ഒന്നര കിലോ കഞ്ചാവുമായി യൂത്ത് കോൺഗ്രസ് പ്രവർത്തകൻ പിടിയിൽ. കൊല്ലം കുമ്മിൾ മണ്ഡലം കമ്മിറ്റി അംഗം സച്ചിനാണ് കടക്കലിൽ എക്സൈസ് പിടിയിലായത്. മറ്റൊരു വാഹനത്തിൽ നിന്ന് കഞ്ചാവ് വാങ്ങുമ്പോഴാണ് കയ്യോടെ എക്സൈസ് പിടികൂടിയത്. വീട്ടിൽ നടത്തിയ പരിശോധനയിൽ ചെറുപൊതികളിലായി മിഠായി ഭരണിയിൽ സൂക്ഷിച്ച കഞ്ചാവും പിടികൂടി. വിവരങ്ങളുമായി രാജ്കുമാറുണ്ട്. രാജ്കുമാർ, എന്താണ് സംഭവം? എനിക്ക് തോന്നുന്നു ഈ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നേതാവാണെന്ന് തോന്നുന്നു യൂത്ത് കോൺഗ്രസിലെ. എങ്ങനെയാണ് ഈ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകൻ ഈ കഞ്ചാവ് കടത്തുന്നുണ്ട് എന്നുള്ളൊരു വിവരം എക്സൈസിന് ലഭിച്ചത്? പിന്നീട് ഈ അദ്ദേഹത്തിന്റെ വീട്ടിൽ പരിശോധന നടത്തുകയായിരുന്നു അല്ലേ?
ഇത് കഴിഞ്ഞ ഒരു മാസമായി ഈ സച്ചിൻ ഈ കോൺഗ്രസിൻ്റെ നേതാവും യൂത്ത് കോൺഗ്രസിൻ്റെ മണ്ഡലം വൈസ് പ്രസിഡന്റും ഒക്കെയാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ ഈ കഞ്ചാവിൻ്റെ ചില കച്ചവടങ്ങൾ വിദ്യാർത്ഥികൾ സ്കൂൾ തലങ്ങൾ കേന്ദ്രീകരിച്ചുകൊണ്ട് അതുപോലെ വിദ്യാർത്ഥികൾക്ക് മറ്റും നൽകി വരുന്നതായ ചില സൂചനകൾ ലഭിച്ചിരുന്നു. മറ്റ് പിടിയിലായ കഞ്ചാവ് കേസിൽ പിടിയിലായ പ്രതികളിൽ നിന്ന് ചില വിവരങ്ങൾ ലഭി ലഭിച്ചിരുന്നു. പക്ഷേ സച്ചിനതിന് മുമ്പ് തന്നെ എക്സൈസ് നോട്ടമിട്ടിരുന്നെങ്കിലും ഇതൊന്നും തെളിവുകളൊന്നും ലഭിച്ചിരുന്നില്ല. ഏറ്റവും ഒടുവിൽ ഇന്നലെ രാത്രി പതിനൊന്നരയ്ക്ക് ഈ മറ്റൊരു വാഹനത്തിൽ നിന്ന് കൊണ്ടു
അതായത് ഈ മുൻപേ തന്നെ എക്സൈസിന് ഒരു സൂചന ലഭിച്ചിരുന്നു അല്ലേ രാജ്കുമാർ?
എത്തിച്ചതാണെന്നാണ്. അതെ അതെ സച്ചിനെ അതെ സച്ചിനെ നിരീക്ഷിച്ചു വരികയായിരുന്നു. ഇന്നലെ രാത്രി പതിനൊന്നരയ്ക്ക് മറ്റൊരു വാഹനത്തിൽ ഈ കഞ്ചാവ് ഒന്നര കിലോവിൻ്റെ പാക്കറ്റ് ഇയാൾക്ക് കൈമാറുന്ന കൈമാറുന്ന സമയത്ത് ആണ് സച്ചിനെ കയ്യോടെ എക്സൈസ് പിടികൂടിയത്. പക്ഷെ ആ സമയത്ത് ആ കൊണ്ടുവന്ന വാഹനം അവിടുന്ന് കടന്നു കളഞ്ഞു. അവർക്ക് വേണ്ടിയുള്ള ഇപ്പോൾ തെരച്ചിൽ ആ പോലീസ് അല്ലെ ക്ഷമിക്കണം എക്സൈസ് ആരംഭിച്ചിട്ടുണ്ട്. ആ വാഹന നമ്പർ ഉൾപ്പെടെ എക്സൈസ് ട്രേസ് ചെയ്തിട്ടുണ്ട്. ഇതിന് മുമ്പും ഇയാൾ ഇതുപോലെ കഞ്ചാവ് വിൽപ്പന നടത്തിയിരുന്നതായി സൂചന ലഭിച്ചിരുന്നു. പിന്നീട് ഇയാളെ വീട്ടിൽ നടത്തിയ പരിശോധനയിലാണ് മിഠായി ഭരണിയിൽ സൂക്ഷിച്ച നിലയിൽ ഈ ചെറിയ ചെറിയ കഞ്ചാവ് പൊതികൾ അത് ഈ വിദ്യാർത്ഥികൾക്ക് മറ്റും നൽകാനെന്നാണ് ഇപ്പോൾ ഒരു സംശയിക്കുന്നത്. മുമ്പ് വിദ്യാർത്ഥികൾക്ക് ഇയാൾ സപ്ലൈ ചെയ്തിരുന്നതായി ചില വിവരങ്ങൾ ലഭിച്ചിരുന്നെങ്കിലും തെളിവുകളില്ലാത്തതുകൊണ്ടും കയ്യോടെ പിടിക്കാൻ കഴിയാത്തതുകൊണ്ടും ഇയാൾ നിരീക്ഷണത്തിലായിരുന്നു. മാത്രമല്ല സ്ഥലത്ത് ഈ ഇടത് ഇടതുപക്ഷത്തെ കടന്നാക്രമിക്കുകയും ഇടതുപക്ഷമാണ് ലഹരി കച്ചവടം നടത്തുന്നത് എന്ന് വരെ അതിനകത്തുള്ള യുവജന സംഘടനകളെയും യുവജന പ്രവർത്തകരെ മുഴുവനും തലങ്ങും വിലങ്ങും ഈ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ ആക്രമിച്ച ഒരു വ്യക്തി കൂടിയായിരുന്നു ഈ സച്ചിൻ. ആ സച്ചിനെയാണ് ഇപ്പോൾ യൂത്ത് കോൺഗ്രസിൻ്റെ നേതാവിനെയാണ് കോൺഗ്രസിൻ്റെ നേതാവിനെയാണ് ഒന്നര കിലോ കഞ്ചാവുമായി എക്സൈസ് ഇപ്പോൾ പിടികൂടിയിരിക്കുന്നത്.
രാജ്കുമാർ, മറ്റ് യൂത്ത് കോൺഗ്രസ് നേതാക്കളിലോട്ടെങ്ങാനും ഈ അന്വേഷണം എത്തിയിട്ടുണ്ടോ?
പക്ഷേ നിലവിൽ ഇയാളുടെ ഫോൺ കോൾ ലിസ്റ്റ് ഇപ്പോൾ എക്സൈസ് പരിശോധിച്ചു വരുന്നു. ഇയാൾക്ക് ആരൊക്കെയാണ് ഈ കഞ്ചാവ് സപ്ലൈ ചെയ്യുന്നത്, ഇയാൾ ആരൊക്കെയാണ് ഇയാളുടെ ഉപഭോക്തൃ ലിസ്റ്റിൽ ഉള്ളത്. കാര്യം ഈ കഞ്ചാവ് വാങ്ങുന്നവരുടെ ഒരു വലിയ ലിസ്റ്റ് ഇയാളുടെ ഫോണിലുണ്ട്. അത് ഈ ഇതിൽ കഞ്ചാവ് വാങ്ങുന്നവരാണോ അതോ മറ്റാരെങ്കിലും ആണോ, ഇങ്ങനെ തുടങ്ങിയ ഇതിൻ്റെ ഒരു സി ഡി ആർ കൂടി കിട്ടിയാൽ മാത്രമേ അക്കാര്യത്തിലൊരു ക്ലാരിറ്റി വരികയുള്ളൂ. നിലവിൽ എക്സൈസ് ഇയാളെ ഇപ്പോൾ റിമാൻഡ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഈ ഞാൻ ഈ പറഞ്ഞ കണക്കുള്ള ഫോണിൻ്റെ വിശദാംശങ്ങൾ മറ്റും ശേഖരിച്ചാൽ മാത്രമേ ഇക്കാര്യത്തിൽ ഒരു പൂർണ്ണത വരികയുള്ളൂ. ഇനിയിൽ ആർക്കെങ്കിലും ബന്ധമുണ്ടോ എന്നുള്ളതിനെ സംബന്ധിച്ച് ഇതുവരെ എക്സൈസ് കാര്യം പ്രതികൾ രക്ഷപ്പെടാനുള്ളൊരു സാധ്യത ഉള്ളതുകൊണ്ട് എക്സൈസ് പുറത്തു വിട്ടിട്ടില്ല. അവരത് രഹസ്യമായി തന്നെയാണ് അതിൻ്റെ അന്വേഷണം ഇപ്പോൾ കൊണ്ടുപോകുന്നത്. വർഷം.
ശരി, രാജ്കുമാറാണ് വിവരങ്ങൾ നൽകിയത്. യൂത്ത് കോൺഗ്രസിന്റെ പ്രധാനപ്പെട്ട ഒരു നേതാവാണ് കഞ്ചാവുമായി പിടിയിലായത് എന്നാണ് മനസ്സിലാക്കുന്നത്. ഇനി മറ്റ് കോൺഗ്രസ് പ്രവർത്തകർ ആരെങ്കിലും ഒക്കെ ഉണ്ടോ എന്നുള്ളതൊക്കെ അറിയേണ്ടതുണ്ട്. പോലീസ് അന്വേഷ എക്സൈസ് അന്വേഷണം നടത്തുന്നുണ്ട്. രാജ്കുമാറാണ് വിവരങ്ങൾ നൽകിയത്.